അപ്പോൾ രാഹുലിലേക്ക് കൂടി വരികയാണെങ്കിൽ, ഇപ്പോൾ രാഹുൽ മുപ്പത് വീടുകളോളം നിർമ്മിച്ചു നൽകാമെന്ന് പറയുന്നു. ഇപ്പോൾ ഉപജീവന മാർഗം ഇല്ലാതായ ഒരു യുവാവിനെ reporter തന്നെ വാർത്തയെ തുടർന്ന് തന്നെ ഒരു ജീപ്പ് അത് വാങ്ങി നൽകാനുള്ള മുൻകൈകൾ എടുക്കുന്നു. പഴയ പത്രങ്ങൾ പോലും കളക്ട് ചെയ്ത് അതുപോലും എത്തരത്തിലാണ് ഈ ദുരന്തം ബാധിച്ച മനുഷ്യർക്ക് ഉപകാരപ്പെടുക എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നു, അത്തരത്തിൽ ഇടപെടുന്നു. നിങ്ങൾ യൂത്ത് കോൺഗ്രസ് എങ്ങനെയാണ് സത്യത്തിൽ ഈ ഒരു ധനസമാഹരണം നടത്തുന്നത്? നിങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പ്ലാനും ആ ഒരു കോർഡിനേഷനും എങ്ങനെയാണ് നടക്കുന്നത്? ചുരുക്കിയ വാക്കുകളിൽ പറയുകയാണെങ്കിൽ.
ഒന്ന് റോഷ്നി, ഈ ചുരം കയറുമ്പോ ഇവിടെ ഉണ്ടാകുന്ന നഷ്ടം എത്ര വലുതാണ് എന്നൊന്നുള്ള ധാരണയില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഓരോ മനുഷ്യന്മാരുടെ, ഇപ്പം നിങ്ങളുടെ വാർത്തകൾ കൊടുത്തത് നിങ്ങൾ തന്നെ അത് ഫോളോ അപ്പ് ചെയ്യുന്നു. അതിനൊക്കെ അപ്പുറം നമ്മൾ കാണുന്ന ഓരോ മനുഷ്യന്മാരുടെയും ജീവിതത്തിൽ നമുക്ക് ഇടപെടാൻ തോന്നുന്ന തരത്തിലുള്ള പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത്. എല്ലാ സംഘടനകളും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളും അത് കൃത്യമായി ഓരോ മനുഷ്യന്മാർക്കും ചെയ്യാൻ കഴിയുന്ന ചെറിയ കാര്യങ്ങൾ, ഏറ്റവും ചെറിയ കാര്യങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ക്യാമ്പിൽ പോയപ്പോ ഒരു കൊച്ചു പെൺകുട്ടി ചോദിച്ചത് ഒരു കളർ പെൻസിലും അതിന്റെ ഡ്രോയിങ് സ്കെച്ചും എല്ലാം കൂടെ കൊടുക്കണം എന്നാ. പെട്ടെന്ന് തന്നെ അത് വാങ്ങിക്കൊടുത്തു. അത് തൊട്ട് ഇപ്പോ മുപ്പത് വീടുകൾ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, ചുരം കയറുമ്പോ ചുരം കയറുമ്പോ ഉള്ള അവസ്ഥയല്ല നാളെ ചുരം ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഈ കമ്മിറ്റ്മെന്റുകളെല്ലാം കൂടെ ഒന്ന് പാലിക്കണമെങ്കിൽ ഏതാണ്ട് ഒരു നാലഞ്ച് കോടി രൂപയെങ്കിലും ഇല്ലാതെ നമ്മുടെ കമ്മിറ്റ്മെന്റുകൾ പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു. നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ന്യൂസ് പേപ്പർ ചലഞ്ച്, പഴയ പത്രങ്ങൾ ശേഖരിച്ച് ആ പത്രങ്ങൾ വിൽക്കുന്ന ഒരു പൊതുവായ പരിപാടി സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്നുണ്ട്. അത് കൂടാതെ ഓരോ അസംബ്ലി കമ്മിറ്റിയും, ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം പയ്യന്നൂർ അസംബ്ലി കമ്മിറ്റി, നിങ്ങൾ തന്നെ അതിന്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
പയ്യന്നൂർ അസംബ്ലി കമ്മിറ്റി ഒരു സ്വകാര്യ ബസ് ഒരു സ്വകാര്യ ബസ് ഓപ്പറേറ്ററെ കണ്ട് അദ്ദേഹവുമായി സംസാരിച്ചതിന് ശേഷം ആ ആ ബസ് ഉത്തരവാദിത്വം ഞങ്ങളുടെ കമ്മിറ്റി ഏറ്റെടുത്തു. കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ ഞങ്ങളുടെ കമ്മിറ്റി ഏറ്റെടുത്തു. അപ്പൊ ആ ആ ഒരു ദിവസത്തെ യാത്രയിൽ കയറുന്ന യാത്രക്കാർക്ക് മുന്നിലേക്ക് ടിക്കറ്റിന് പകരം അവർ ബക്കറ്റുമായി ചെല്ലുന്നു. അപ്പൊ അതിൽ നിന്ന് പിരിച്ചു കിട്ടുന്ന പണം ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ മാത്രമാണ് പറയുന്നത്. ഇപ്പം മലപ്പുറത്ത് അവർ നാളികേരം നാളികേരം വീടുകളിൽ പോയി നാളികേരം ശേഖരിച്ച് ആ നാളികേരം കൊണ്ടുവന്ന് വിറ്റിട്ട് നാളികേര ചലഞ്ച്. കാസർഗോഡ് ചെയ്യുന്നത്, കാസർഗോഡ് ബൾബുകൾ എല്ലാ വീട് വീടാന്തരവും കയറി ഇറങ്ങിയവർക്ക് ബൾബുകൾ ആവശ്യമാണോ എന്ന് ചോദിച്ച് എൽ ഇ ഡി ബൾബുകൾ ഓരോ വീട്ടിലും കൊടുത്തിട്ട് വാങ്ങുന്നത്. ഇപ്പം ആലപ്പുഴയിൽ നടക്കുന്നത്, ഹരിപ്പാട് നടക്കുന്നത് ധോത്തി ചലഞ്ച്. ഓണക്കോടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു കോടി തരാം, പകരം ഒരു വീടൊരുക്കൂ എന്ന് പറഞ്ഞിട്ട് ആല ഹരിപ്പാട് അസംബ്ലി കമ്മിറ്റി നടത്തുന്ന ചലഞ്ചുകൾ. പിന്നെ അച്ചാർ വിൽക്കുന്നവരുണ്ട്, പിന്നെ ഒരു വീടിന്റെ വാർക്കപ്പണിക്ക് പോയവരുണ്ട്. അങ്ങനെ ചെറുതും വലുതുമായ ജോലികൾ ഇതിനു വേണ്ടി മാത്രം, സാധാരണ ചെയ്യുന്ന ഉപജീവനത്തിനപ്പുറം ഈ അടുത്തൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കിന് വയനാടിന് വേണ്ടിയിട്ട് മാത്രമായി അധ്വാനിച്ച് ആ പണം വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ള തീരുമാനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എനിക്ക് വലിയ സന്തോഷമുള്ളത് എല്ലാ യുവജന സംഘടനകളും എല്ലാ യുവജന സംഘടനകളും ഒന്നിച്ച് നിന്നിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രയാസ സമയത്ത് ഒരുമിച്ച് നിൽക്കുന്നതിനകത്ത് വളരെ സന്തോഷമുണ്ട്. ഇപ്പം ഞങ്ങള് സാധാരണ ഇപ്പം വസീഫിനെ ആയാലും ഫിറോസിനെ ആയാലും ഞങ്ങളൊക്കെ രാഷ്ട്രീയ വേദികളിൽ നിങ്ങളുടെയൊക്കെ ചർച്ചാ വേദികളിലൊക്കെയാണ് കാണാറുള്ളത്.
അതെ
കഴിഞ്ഞ കുറെ ദിവസമായിട്ട് രാവിലെ നമ്മൾ ദുരന്തമുഖത്തേക്ക് എത്തുമ്പോൾ ഇവരെയൊക്കെ കാണാം. അപ്പൊ നമ്മൾ കാണും, ആ താമസിച്ചു പോയല്ലേ, നേരത്തെ എത്തിയല്ലേ എന്നൊക്കെ ചോദിച്ച്, അതായത് നമ്മള് എല്ലാ ദിവസവും കാണുന്ന ഞങ്ങളെല്ലാവരും കഴിഞ്ഞ കുറെ ദിവസമായിട്ട് ഈ മുണ്ടക്കൈക്കാരാണ്. അപ്പം മുണ്ടക്കൈയിലുള്ള ഒരാൾ മറ്റൊരാളെ കാണുമ്പോൾ ആ നീ ഇന്ന് നേരത്തെ വന്നല്ലേ, നീ ഇച്ചിരി താമസിച്ചു പോയോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഒരു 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 ബന്ധമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, ഇനി ഒരു രണ്ടാഴ്ച കാലമായിട്ടുള്ളത്.
യെസ്, അത് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം രാഹുൽ.